രാജ്യമൊട്ടാകെയുള്ള പ്രേക്ഷകരെ ത്രസിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രമാണ് കാന്താര. ചിത്രത്തിന് ദേശീയ അവാർഡും ലഭിച്ചിരുന്നു. മികച്ച നടനുള്ള ദേശീയ അവാർഡും ഋഷഭ് ഷെട്ടിക്കായിരുന്നു. ഋഷഭ് ഷെട്ടിയുടെ കാന്താരയുടെ തുടർച്ചയുടെ റിലീസ് തീയതി പ്രഖ്യാപനം വലിയ വാർത്തയാണ് ഇപ്പോൾ. സംവിധാനം ഋഷഭ് ഷെട്ടി തന്നെ നിർവഹിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിനായിരിക്കും റിലീസാകുക. ചിത്രം കാന്താരയുടെ പ്രീക്വൽ ആയിരിക്കും എന്നാണ് നിർമ്മാതാക്കൾ തന്നെ നൽകുന്ന സൂചന. കെ ജി എഫ്, സലാര് പോലുള്ള വന് പടങ്ങൾ ഒരുക്കിയ ഹോംബാലെ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. അതേസമയം തന്നെ ഈ ചിത്രം വന് ക്ലാഷിനായിരിക്കും സാക്ഷിയാകുക എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദളപതി വിജയ് നായകനാകുന്ന അദ്ദേഹത്തിന്റെ അവസാന ചിത്രം ഒക്ടോബറിൽ തന്നെ റിലീസാകും. ദീപാവലിയാണ് വിജയ് ചിത്രത്തിന്റെ നിർമ്മാതാക്കള് മുന്നിൽ കാണുന്നതെങ്കിലും കാന്തരയുടെ റിലീസ് ഡേറ്റും ഇവരുടെ മനസ്സിലുണ്ടെന്നാണ് വിവരം. ഇത് സംബന്ധിച്ചുള്ള വിവരം വിവിധ ട്രാക്കർമാര് എക്സിലും മറ്റും പങ്കുവച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്നുള്ള നിർമ്മാണ കമ്പനി കെവിഎന് പ്രൊഡക്ഷനാണ് ദളപതി അറുപത്തിയൊമ്പത് നിർമ്മിക്കുന്നത്. കാന്താരയും ഒരു കന്നഡ ചിത്രമാണ്. അതിനാല് ഈ ക്ലാഷ് അപൂർവം എന്നാണ് വിലയിരുത്തല്. എന്നാല് കാന്തരയെപ്പോലെ ദളപതി ചിത്രം ഇതുവരെ റിലീസ് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ സൂചനകൾ പ്രകാരം കാന്താര രണ്ടുമായി ക്ലാഷിന് സാധ്യതയുണ്ടെന്നാണ് വിവരം. തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന വിജയ് അവസാനമായി അഭിനയിക്കുന്ന ചിത്രമാണ് താൽക്കാലികമായി ദളപതി അറുപത്തിയൊമ്പത് എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം. എച്ച് വിനോദാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. ബോബി ഡിയോള്, മംമ്ത അടക്കം വലിയ താരനിര ചിത്രത്തില് അണിനിരക്കുന്നുണ്ട്.